തരിശുനിലം കിളച്ചൊരുക്കുവാൻ തൂമ്പയും മൺവെട്ടിയുമെല്ലാമായി കോളേജ് വിദ്യാർത്ഥികൾ പാടത്തേക്കിറങ്ങിയത് നാടിനും നാട്ടുകാർക്കും ഏറെ കൗതുകമായി. എന്റെ പാമ്പാക്കുട വാട്സപ്പ് കൂട്ടായ്മ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഉയിരാണ് കതിരെന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കോളേജ് വിദ്യാർത്ഥികൾ പാമ്പാക്കുട ചാലുനിലപ്പാടം കിളച്ചൊരുക്കാനായി ഇറങ്ങിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
തരിശുനിലരഹിത പാമ്പാക്കുട എന്ന ലക്ഷ്യവുമായി എന്റെ പാമ്പാക്കുട വാട്സപ്പ് കൂട്ടായ്മ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഉയിരാണ് കതിർ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കോളേജ് വിദ്യാർത്ഥികൾ പാമ്പാക്കുട ചാലുനിലം പാടം കിളച്ചൊരുക്കാനായി ഇറങ്ങിയത്. ട്രാക്ടർ ഇറക്കി പൂട്ടാൻ സാധിക്കാത്തതിനാലും മറ്റ് കാരണങ്ങളാലും കൃഷി ചെയ്യാതെ കിടക്കുന്ന 10 ഏക്കർ തരിശുനിലം ഏറ്റെടുത്ത് കിളച്ചൊരുക്കി കൃഷിയോഗ്യമാക്കി അവിടെ രക്തശാലി, ഞവര തുടങ്ങിയ അപൂർവ ഇനം നെല്ലുകൾ വിളയിച്ചെടുക്കുന്ന പദ്ധതിക്ക് പുനർജനി എന്നാണ് പേരിട്ടിരിക്കുന്നത്. പ്രൊഫസർ കെ.വി. തോമസ് പുനർജനി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അക്കാഡമിക് ഇയറിന്റെ തുടക്കത്തിൽ ആരംഭം കുറിച്ചതാണ് പുനർജനി എന്ന ഒരു കൂട്ടായ്മ. കാർഷികമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് ഈ വർഷത്തിന്റെ ആരംഭത്തിൽ കൃഷിപ്പാടങ്ങൾ വിദ്യാർത്ഥികൾ നേരിട്ട് കാണുകയും ഒരു വയൽ നടത്തം സംഘടിപ്പിക്കുകയും ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിൽ പാമ്പാക്കുട പഞ്ചായത്തിലെ പാടശേഖരങ്ങൾ, പ്രത്യേകിച്ച് 12-ാം വാർഡിലെ പഞ്ചായത്ത് മെമ്പർ ജിനു ന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ വരികയും ഈ നാടിലെ കൃഷി മുടങ്ങിക്കിടക്കുന്ന പാടങ്ങൾ വിദ്യാർത്ഥികളുമായി ഇന്ന് നിർമ്മല കോളേജ് ഇവിടെ എത്തിച്ചേരുകയും തുടർന്നാണ് ഇന്ന് വിദ്യാർത്ഥികൾ ഈ പാടത്ത് അവരെ തൂമ്പ കൊണ്ട് കിളച്ച് ചെളിയിൽ പുല്ലുകൾ ചവിട്ടിത്താത്തി കൃഷിക്ക് അനുയോജ്യമാക്കുന്ന രീതിയിലേക്ക് ഈ ഒരു പാടം ഇന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പദ്ധതിയുടെ ചെയർമാനും പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗവുമായ ജിനു സി ചാണ്ടി അധ്യക്ഷത വഹിച്ചു.
12 ഏക്കറോളം സ്ഥലത്ത് നിലവിൽ നെൽകൃഷി ഇറക്കി കഴിഞ്ഞു. ഇവിടെ ഈ പാടത്ത് ഇതുപോലെ പൂട്ടുന്നതിന് വേണ്ടി ട്രാക്ടർ 2-3 ആഴ്ച മുമ്പ് വന്നായിരുന്നു. അപ്പോൾ അവിടെ ട്രാക്ടർ ആ ഭാഗത്ത് താണുപോയി. താണു പോയത് കൊണ്ട് ഇത് പൂട്ടാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ട്രാക്ടർ താണു പോകുന്ന കുറേയധികം നിലങ്ങൾ താഴത്തെ ഭാഗത്തേക്കുണ്ട്. ഇപ്പൊ ആ കുട്ടികളെ അട്ട കടിച്ചതുപോലെ ഇതിനേക്കാളും നിറയെ അട്ടകളുള്ള പാടങ്ങളാണ് ആ താഴെയുള്ളത്. ഇവിടെ ഒന്നും അത്രമാത്രം അട്ടകളില്ല. അപ്പൊ അങ്ങനെ പല പല സാഹചര്യങ്ങൾ കൊണ്ട്, അതുപോലെ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, തോട് താത്താത്തതിന്റെ പ്രശ്നമുണ്ട്, നൂറുകണക്കിന് പ്രശ്നങ്ങളുടെ പേരിൽ കൃഷി കർഷകർ ഉപേക്ഷിക്കപ്പെട്ടു പോയതാണ്.
അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടു പോകുമ്പോൾ ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ കണ്ടത്തിൽ അട്ടയുണ്ടായത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അട്ടയുണ്ടായത് ഈ ജലത്തിന്റെ ഒരു പ്രക്രിയ നടക്കുന്നില്ല. ഈ പാടങ്ങളിൽ വർഷത്തിൽ ഒരിക്കലും കൃഷി ചെയ്യുമ്പോൾ ആ കണ്ടം പൂട്ടുന്നു, അവിടെ വിത്ത് വിതയ്ക്കുന്നു, വളമിടുന്നു, അത് കൊയ്യുന്നു. അങ്ങനെ ആ കണ്ടം ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ കണ്ടം ആഗ്രഹിക്കുന്ന ആ ഉഴവ് വേദനയും ആ വിളവ് അനുഭവിക്കാനുള്ള അവസരമൊക്കെ കണ്ടത്തിൽ ലഭിക്കുകയാണ്. പക്ഷെ കൃഷി ചെയ്യാതെ കിടക്കുന്നതോടുകൂടി 8ഉം 10ഉം വർഷം ഇങ്ങനെ കിടക്കുമ്പോൾ ആ കണ്ടത്തിലെ ജലം അത് അങ്ങനെ തന്നെ കിടക്കുവാണ്. ഒരു പ്രക്രിയ നടക്കുന്നില്ല. അതിന്റെ മുകളിൽ പുല്ല് കുത്തി കിടക്കണു. അതിന്റെ അടിയിൽ മൊത്തം മലിനജലമായിട്ട് മാറുകയാണ്. അപ്പൊ ആ മലിനജലത്തിൽ അട്ടയുണ്ടാകും. അതിനെ തുടർന്ന് ഈ അടിയൊഴുക്ക് വരുന്ന ഭാഗങ്ങളിലൊക്കെ മലിനജലം വരും. കിണറ്റിലെ വെള്ളത്തിന്റെ ശുദ്ധത കുറഞ്ഞു പോകും. ചില ഇങ്ങനെയുള്ള തരിശായിട്ട് വർഷങ്ങളായിട്ട് കൃഷി ചെയ്യാതെ കിടക്കുന്ന കണ്ടത്തിനോട് ചേർന്നുള്ള കുളങ്ങളിലൊക്കെ വെള്ളത്തിന് രുചി ഉണ്ടാവൂല. അങ്ങനെ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ നവകേരളം മാലിന്യമുക്തം അല്ലെങ്കിൽ നവകേരള ക്യാമ്പയിൻ ഒക്കെ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാരണവന്മാരായിട്ട് കിട്ടിയ നമ്മുടെ നാട്ടിലെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന കൃഷിഭൂമിയിൽ കൃഷി ഇറക്കുക എന്നുള്ളതാണ്. അതിന് ഇത്തരത്തിലെ ലാഭനഷ്ട കണക്കുകൾ നോക്കി സ്ഥല ഉടമകൾ ഇറക്കാതിരിക്കുന്നു.
പദ്ധതി കൺവീനർ സിബി പൗലോസ്, ട്രഷറർ ജോയ് തളിമേൽ, ശങ്കർ പി ഡി, പാടശേഖര സമിതി ഭാരവാഹികളായ കെ പി ജോൺ, സാബു അറയ്ക്കൽ, ജോസ് വാഴക്കാലായിൽ എന്നിവർ സംസാരിച്ചു.
കേരളത്തിന് സമ്മാനിക്കുന്ന ഒരു സമയമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം കൃഷിയും അതിന്റെ അനുബന്ധ പ്രവൃത്തികളുമൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറയ്ക്ക് കൃഷിയോടൊന്നും വലിയ താല്പര്യമില്ല. അത് ഒരുപക്ഷെ കൃഷിയിൽ നിന്നുണ്ടാക്കുന്ന ലാഭത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളെ കുറിച്ച് ഒന്നുമല്ല. കൃഷി എന്ന് പറയുന്നത് കുട്ടികൾക്ക് സിലബസിനപ്പുറമായിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനുള്ള അവരുടെ മനസ്സിന്റെ താല്പര്യക്കുറവുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.